ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ചെല്ലാം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സുമിത്രയും അനിരുദ്ധനെയുമാണ്. അപ്പോൾ അനിരുദ്ധനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ് സുമിത്ര. നീയും അനന്യയും തമ്മിൽ എന്താണ് മോനെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ് പറയാണ്, അമ്മേ, ഞാനും അനന്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അവൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് വിദേശത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അമ്മയെ കാണാനായിട്ട് വരാത്തതെന്ന് പറയാണ്. പക്ഷെ സുമിത്രയ്ക്ക് കാര്യങ്ങളെല്ലാം തന്നെ അറിയാം. തൻ്റെ മകൻ തന്നോട് മറച്ചു വെക്കുകയാണ് എന്നുള്ളത് സുമിത്രയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സുമിത്ര മകനോട് പറയാണ്, മോനെ, അമ്മ മരിച്ചി മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് അവൾ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവളുടെ മോനോടൊപ്പം എന്നെ കാണാൻ വന്നേനെ. അപ്പോൾ വരാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ സുമിത്ര പറയുകയാണ്. അപ്പോഴാണ് അനിരുദ്ധ് നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് സുമിത്രയോട് പറയുന്നത്. അനിരുദ്ധ് പറയുകയാണ്, പ്രേമയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി. അവരാണ് തൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊണ്ട് കർമ്മങ്ങൾ വരെ ചെയ്യിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ സുമിത്രയോട് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട സുമിത്ര പറയുകയാണ്, കാര്യങ്ങൾ എന്തൊക്കെ തന്നെയാണെങ്കിലും മോനെ, സ്വരമോൾക്ക് അവളുടെ അമ്മയെ ആവശ്യമാണ്. അവൾ അവളുടെ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നീ നിൻ്റെ അമ്മയെ കാണാതെ എത്രത്തോളം വിഷമിച്ചോ അതുപോലെ തന്നെയാണ് സ്വരമോളും അവളുടെ അമ്മയെ കാണാതെ വിഷമിക്കുന്നത്. പ്രേമ ചെയ്തതുപോലത്തെ ഒരു തെറ്റ് നീ ആവർത്തിക്കരുത് മോനെ. ഇപ്പം ഇത്രയും നിസ്സാരമായിട്ടുള്ള കാര്യത്തിനാണോ മോനെ നീ അനന്യയെ കുഞ്ഞിൽ നിന്ന് അകറ്റുന്നത്? നീ ഇപ്പോൾ തന്നെ ചെന്ന് അനന്യയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് അമ്മ പറയാണ് കേട്ടോ. എന്തായാലും അമ്മ പറഞ്ഞതെല്ലാം അനിരുദ്ധ ശ്രദ്ധയോടുകൂടി കേൾക്കുകയാണ്. അത് മാത്രമല്ല സുമിത്രയ്ക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുവാനും സാധിക്കുക കേട്ടോ. അടുത്ത സീനിൽ സരസ്വതിയമ്മ സിദ്ധാർത്ഥിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് സിദ്ധാർത്ഥിനോട് പറയാണ്, എടാ, നമുക്ക് എങ്ങനെയെങ്കിലും ഈ വീടൊന്ന് മാറണം. സുമിത്രയുടെ അടുത്ത് വഴക്കും വക്കാണുമായിട്ടൊക്കെ നിൽക്കുന്നത് എനിക്ക് മടുത്തു. എങ്ങനെയെങ്കിലും മോനൊരു വീട് മേടിക്കണം. മേടിക്കോ വാടകയ്ക്ക് എടുക്കുകയോ എന്തെങ്കിലും ചെയ്യണം. എന്നിട്ട് നമുക്ക് അങ്ങടേക്ക് മാറണം മോനെ. ഇവിടെ ഇനി തുടരാനായിട്ട് സാധിക്കില്ല എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ സിദ്ധാർത്ഥ് പറയാണ്, അമ്മേ, അമ്മയെ മാത്രം കൂട്ടിയിട്ട് വാടക വീട്ടിൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ശ്രീനിലയം പിടിച്ചെടുക്കണം. അതിനുശേഷം സുമിത്രയും തൻ്റെ മക്കളും ഒക്കെ ആയിട്ട് അമ്മയോടൊപ്പം സന്തോഷത്തോടു കൂടി ശ്രീനിലയത്തിൽ താമസിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയാം കേട്ടോ. ഞാൻ ഈ സുമിത്ര എന്നെങ്കിലും എൻ്റെ മനസ്സ് തിരിച്ചറിയുമെന്ന് ഞാൻ വിശ്വസിച്ചാണ് ഞാൻ ജീവിക്കുന്നത് അമ്മയെന്ന് പറയണം. അതേസമയം തന്നെ സരസ്വതിയമ്മ ചോദിക്കുകയാണ്, മോനെ, നീ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പം നാട്ടിലേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സിദ്ധാർത്ഥ് പറയുകയാണ്, ഇല്ലമ്മേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല വന്നത്. ഞാൻ സുമിത്രയെ കൂട്ടിക്കൊണ്ടുപോയി പഴയതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ സിദ്ധാർത്ഥ് അമ്മയോട് പറയാണ്, ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും സുമിത്രയെ ഒറ്റപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കില്ല അമ്മേ. ഇനി എൻ്റെ കൂടെ സുമിത്ര വേണം എന്ന് പറയാണ്. അങ്ങനെ സിദ്ധാർത്ഥ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സരസ്വതി അമ്മയ്ക്കാണെങ്കിലും മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. കാരണം തൻ്റെ മകൻ തന്നെ കാണാനായിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം വന്നതെന്നാണ് അവർ കരുതിയത്. മാത്രമല്ല ഉണ്ടായിരുന്നൊരു മക മോളാണെങ്കിൽ അവരെ കൊണ്ട് വൃദ്ധസദനത്തിൽ ആക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഇനി തനിക്ക് വേറെ ഒരു ആശ്രയമില്ല എന്നുള്ളത് സരസ്വതി അമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് കരയുകയാണ് കേട്ടോ ഇത് ഓർത്തിട്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് രഞ്ജിതയാട്ടോ. അപ്പോൾ പങ്കജും അതുപോലെ തന്നെ പൂജയും രഞ്ജിതയുടെ വീട്ടിലേക്ക് വരുന്നു എന്നുള്ളത് രഞ്ജിത മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ കാര്യം അരവിന്ദനെ വിളിച്ചറിയിക്കാൻ വേണ്ടിയിട്ട് അരവിന്ദനെ വിളിക്കുകയാണ്. അപ്പോൾ അരവിന്ദ് ഫോൺ എടുക്കുന്നില്ല. അവസാനം ഫോൺ എടുക്കുകയാണ്. അതേസമയം തന്നെ അരവിന്ദനോട് പറയുകയാണ്, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അത് പിന്നെ നമ്മുടെ പൂജയില്ലേ, പൂജ പങ്കജിനോടൊപ്പം വീട്ടിലേക്ക് വരികയാണെന്ന് പറയാണ്. ഇത് കേട്ട് അരവിന്ദ് ചോദിക്കുകയാണ്, അല്ല പൂജയും പങ്കജും തമ്മിലുള്ള വിവാഹം ശരിയായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രഞ്ജിത പറയാണ്, വിവാഹം എന്തായാലും ശരിയാവും, അപ്പം അതൊന്നും അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ വെച്ചിട്ട്, അതായത് സിദ്ധാർത്ഥിൻ്റെ വരവോടുകൂടി ആ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പങ്കജ് അവളെ വിളിച്ച് ഇങ്ങോട്ട് പോരണേന്ന് പറയാം കേട്ടോ. എന്തായാലും സിദ്ധാർത്ഥ് വന്നതും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണെന്ന് രഞ്ജിത പറയാട്ടോ. സരസ്വതി അമ്മ പൂജേനെ ഇറക്കി വിട്ടു. എന്തായാലും ആ തക്ക സമയത്ത് തന്നെ നമ്മുടെ മോൻ അവിടെ ചെന്നതുകൊണ്ട് പൂജയുമായിട്ട് ഇങ്ങടേക്ക് തന്നെ വരികയാണ്. പൂജേനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഞാൻ എന്തിനാ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വരുന്ന സമയത്ത് എന്തെങ്കിലും വിഡ്ഢിത്തരങ്ങൾ നിങ്ങൾ പറയരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മുൻകൂട്ടി വിളിച്ചതെന്ന് പറയാണ്. അതേസമയം തന്നെ അരവിന്ദൻ പറയുകയാണ്, അല്ല ഞാനൊരു മണ്ടത്തരവും പറയില്ല, തനിക്കറിയില്ല എനിക്ക് നല്ല ബുദ്ധിയാണെന്ന്. അപ്പോഴേക്കും രഞ്ജിത പറയാണ്, അല്ല എന്തെങ്കിലും ഒരു മണ്ടത്തരം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലായ എല്ലാ സ്വത്തും ഇപ്പം തന്നെ പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏ നമ്മുടെ കയ്യിൽ മുഴുവൻ സ്വത്തും വരാൻ പോവുകയാണ്, അപ്പം അതൊക്കെ ഓർത്തും കണ്ട് നിന്നോളണം, അതുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. അടുത്ത സീനിൽ പങ്കജിനെയും പൂജേനെയും കാണിക്കുകയാണ്. അവർ കാറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം തന്നെ പൂജയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. പൂജ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പങ്കജ് ഇടയ്ക്കിടയ്ക്ക് പൂജയെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് പൂജയുടെ കോളിലേക്ക് ഫോണിലേക്ക് നമ്മുടെ സുമിത്ര വിളിക്കുന്നത്. സുമിത്ര വിളിച്ചതും പൂജ എടുക്കുകയാണ് കേട്ടോ. പൂജ എടുത്തത് ഒട്ടും തന്നെ പങ്കജിന് പിടിച്ചിട്ടില്ല. അപ്പോൾ പൂജ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ സുമിത്ര പറയാണ്, മോളെ നീ പോവരുത്, നീ അമ്മയുടെ അടുത്തേക്ക് വരണം. സരസ്വതിയും വിവരമില്ലാണ്ട് പലതും പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് മോൾ അമ്മയെ അവിശ്വസിക്കരുത്, മോൾ അമ്മയെ വെറുക്കരുത്, മോൾ എൻ്റെ അടുത്തേക്ക് വരണം, നീ എൻ്റെ മകളാണ്, നീ വരണം എന്ന് പറയാണ്. അതേസമയം തന്നെ പൂജ അമ്മയോട് പറയാണ്, അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മയെ ഒരിക്കലും ഞാൻ വെറുക്കില്ല, അമ്മേനെ എനിക്ക് മനസ്സിലാവും അമ്മേ, പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വരാം, ഇപ്പം എനിക്കൊരു മാറ്റം അത്യാവശ്യമാണ് എന്നിങ്ങനെ പൂജ പറയാട്ടോ. പൂജ പറയാണ്, രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നൊക്കെ ഞാൻ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് രഞ്ജിത ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവാണമ്മേ, അപ്പം എന്തായാലും ഞാൻ മാറി ഒന്ന് നിൽക്കട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ സുമിത്ര പറയാണ്, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നീ എന്തായാലും അമ്മയുടെ അടുത്ത് വരണം, അമ്മയ്ക്ക് നീ മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് സ്നേഹിക്കാനും അമ്മയുടെ കാര്യങ്ങൾ പറയാനും നീ മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അതേസമയം തന്നെ രഞ്ജി പൂജ നമ്മുടെ സുമിത്രയോട് പറയാണ്, എനിക്കറിയാം അമ്മേ, അമ്മ എങ്ങനെയാണോ അച്ഛന് വിവാഹം കഴിച്ച സമയത്ത് എന്നെ സ്നേഹിച്ചത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും അമ്മ എന്നെ സ്നേഹിക്കുന്നത്. എൻ്റെ അമ്മ ഒരിക്കലും എന്നെ കൈവിടില്ല എന്നുള്ളത് എനിക്കറിയാം, ഉറപ്പായിട്ടും ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരും എന്ന് തന്നെ പൂജ പറയാട്ടോ.
ഇത് കേട്ട പങ്കജാണെങ്കിൽ ദേഷ്യത്തിൽ തന്നെ നമ്മുടെ പൂജ ഇങ്ങനെ നോക്കാണ്. കാരണം അവൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പൂജേനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് കല്യാണമൊക്കെ കഴിച്ച് അവളുടെ ബാക്കിയുള്ള സ്വത്തുക്കളും അടിച്ചെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ രഞ്ജിതയുടെ രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് പൂജ തിരിച്ച് സുമിത്രാൻ്റിയുടെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല. അപ്പോൾ ഈ ഒരു ടെൻഷൻ നമ്മുടെ പങ്കജിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പങ്കജിന് ദേഷ്യം വന്നത്. അടുത്ത സീനിൽ ശീതളാണെങ്കിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അനിരുദ്ധ് വരികയാണ്. അമ്മ എന്തേ ശീതളയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശീതള പറയാണ്, ആഹാ അമ്മേനെ അന്വേഷിച്ച ഏട്ടൻ വരികയാണോ? ഏട്ടൻ പഴയതുപോലെ തന്നെയാണല്ലോ. പണ്ട് ഏട്ടൻ എപ്പോഴും അമ്മയുടെ സാരിത്തുമ്പി ചുറ്റിപ്പിടിച്ച് അമ്മ ഇങ്ങനെ കറങ്ങി കിടക്കില്ലായിരുന്നോ? ഇപ്പോഴും ഏട്ടന് ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് പറയാണ് ശീതള. അതേസമയം തന്നെ അനിരുദ്ധ് പറയാണ്, ആ ഒരു കാലഘട്ടം തന്നെയാണ് മോളെ ഞാൻ എന്നും ആലോചിക്കുന്നതും ആഗ്രഹിക്കുന്നതും എന്ന് പറയാണ്. അതേസമയം തന്നെ ശീതള പറയാണ്, ഏട്ടാ സച്ചിനും ഞാനുമായിട്ടുള്ള വിവാഹം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സച്ചിൻ എനിക്ക് ആരുമില്ലെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ദ്രോഹിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന് പറയണേ. അതേസമയം തന്നെ അനിരുദ്ധ് പറയാണ്, എൻ്റെ മോള് ഒരിക്കലും പേടിക്കണ്ട കേട്ടോ, ഇനി നിൻ്റെ ആഗ്രഹം എന്താണോ അതേ ഏട്ടൻ നടത്തി തരുള്ളൂ. സച്ചിൻ്റെ കൂടെ പോകാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും നിൻ്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഏട്ടൻ എന്തിനും ഏതിനും മോളുടെ കൂടെ ഉണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ എന്തായാലും ശീതളിനും വലിയൊരു രീതിയിൽ മനസ്സമാധാനം വരികയാണ്. കാരണം തൻ്റെ ഏട്ടൻ തന്നോടൊപ്പം തന്നെയാണല്ലോ നിൽക്കുന്നത് എന്നുള്ളൊരു ആശ്വാസം കിട്ടുകയാണ്. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ തൻ്റെ പെങ്ങളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അടുത്ത സീനിൽ രഞ്ജിതേനാണ് കാണിക്കുന്നത്. രഞ്ജിതയാണെങ്കിൽ വീടിൻ്റെ മുന്നിൽ ചൂട് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇത്രയും നേരമായിട്ടും പൂജയും പങ്കജും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും അരവിന്ദൻ നേരത്തെ പൂജ വിളിച്ച് നമ്മുടെ രഞ്ജിത വിളിച്ചു പറഞ്ഞതും കേട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷം രഞ്ജിതയോട് ചോദിക്കുകയാണ്, അല്ല പൂജയും നമ്മുടെ മോനും വന്നില്ലേ? ഏ അവരെവിടെയെന്ന് ചോദിക്കുക കേട്ടോ. ഞാനേ ഒരു മാലയും പൊക്കിയൊക്കെ സംഘടിപ്പിച്ച് വരണമെന്ന് വിചാരിച്ചത് എന്ന് പറയാട്ടോ. അതേസമയം തന്നെ രഞ്ജിത പറയണേ, എൻ്റെ പൊന്നു മനുഷ്യ, പങ്കജും അതുപോലെ തന്നെ പൂജയും വന്നുകൊണ്ടിരിക്കുകയാണ്, അവരിതുവരെ എത്തിയിട്ടില്ല. നിങ്ങൾ എന്തായാലും ഇപ്പം മാലയും പൊക്കിയും ഒപ്പിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ആ സമയം ആവുമ്പോഴത്തേക്കും പങ്കജ് തന്നെ പൂജയ്ക്ക് മേടിച്ചു കൊടുത്തോളും എന്ന് പറയാട്ടോ. എന്തേ മനുഷ്യ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു മണ്ടത്തരം എഴുന്നള്ളിക്കരുത് അവർ വരുന്ന സമയത്ത്. എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞ് പൂജ എങ്ങാനും മനസ്സിലാക്കി കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാലോ പൂജയ്ക്ക് നല്ല ബുദ്ധിയാണ്, പൂജ എങ്ങാനും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഉദ്ദേശമൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ മണ്ടത്തരങ്ങൾ വിഴുങ്ങ പറയാതിരിക്കാൻ പ്രത്യേകം നോക്കണം എന്ന് പറയാട്ടോ. അപ്പോൾ എന്തായാലും അരവിന്ദനും അതിന് സമ്മതിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത് കേട്ടോ.